അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നബീസുമ്മയുടെ മകൾക്കൊരാഗ്രഹം, ഒറ്റക്ക് യാത്ര പോകണം. ഒരു പെൺകുട്ടി ഒറ്റക്ക് യാത്ര പോകാന്ന് പറഞ്ഞാൽ ഒരാളും പ്രോത്സാഹിപ്പിക്കില്ല. ഒന്നുകിൽ അവരെ കൂടെ ഭർത്താവ് വേണം, അല്ലെങ്കിൽ സഹോദരൻ വേണം, അല്ലെങ്കിൽ മഹറമായ മറ്റാളുകൾ ഉണ്ടാവണം. പക്ഷേ നബീസുമ്മയുടെ മുന്നിൽ ഏറ്റവും വലിയ തടസ്സം, നബീസുമ്മയുടെ രണ്ടാമത്തെ ഒരു മകനുണ്ട്, ആളൊരു ഉസ്താദാണ്, മതബിരുദമുള്ള ഒരാളാണ്. മൂപ്പര് ഒരു തരത്തിലും സമ്മതിക്കണില്ല. അങ്ങനെ താത്ത എന്ത് ചെയ്യണ്ട, ഒറ്റക്കുള്ളൊരു യാത്ര പോകണ്ട, പ്രത്യേകിച്ചിട്ട് ഒറ്റക്ക് യാത്ര പോലെ ഹറാമാണ് എന്ന രീതിയിലാണ് ഈ സഹോദരനായ ഉസ്താദ് പറയുന്നത്. നബീസുമ്മ എന്ത് തീരുമാനം എടുക്കണം എന്നുള്ള കാര്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടിലായി. കാരണം മകളുടെ ഭർത്താവിനൊന്നും പ്രശ്നമില്ല, യാത്ര പോകുന്നതുകൊണ്ടും ഒറ്റയ്ക്ക് ഇങ്ങനെ ലോകം ചുറ്റിക്കറങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. നബീസുമ്മയുടെ മകളുടെ റോൾ മോഡൽ എന്ന് പറഞ്ഞാൽ അഞ്ച് കുട്ടികളുടെ ഉമ്മുണ്ട്, കണ്ണൂർ തലശ്ശേരി ഭാഗത്താണ്, naji noushi എന്ന് പറയുക, അതായത് നാജിറ നൗഷാദി. ഈ അഞ്ച് കുട്ടികളുടെ ഉമ്മയായ ഈ ഒരു യുവതി ലോകം മുഴുവനും കറങ്ങിയിട്ട് ഭയങ്കര അത്ഭുതം സൃഷ്ടിച്ച ഒരാളാണ്. അതുപോലെ തനിക്കും ഒരു യാത്ര പോകണം എന്നുള്ളതാണ് സത്യത്തിൽ ഈ ഒരു നബീസുമ്മയുടെ മകളുടെ ആഗ്രഹം. നബീസുമ്മയുടെ മകളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഭർത്താവിൻ്റെ കയറ്റ് ദുബായിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ നാട്ടിൽ വന്നിട്ട് താമസിക്കുകയാണ്, ഭർത്താവ് ഇപ്പോഴും ദുബായിൽ തന്നെ. ഇവളുടെ ഉള്ളിൽ വലിയൊരു ആഗ്രഹം തുടങ്ങി, എങ്ങനെയെങ്കിലും ഇന്ത്യ മുഴുവനെങ്കിലും ഒന്ന് കറങ്ങണം, അതും ഒറ്റക്ക് പോകണം. പക്ഷേ സഹോദരനായ ഉസ്താദാണ് സമ്മതിക്കാത്ത. ഉസ്താദ് പറയുന്നൊരു കാര്യമാണ്, ഇസ്ലാമിൽ അങ്ങനെ പാടില്ല, ഞാൻ നീയൊരു മൊയ്ലേര സഹോദരനാണ്, നിൻ്റെ ഭർത്താവ് സമ്മതിച്ചാലും ശരി പടച്ചോൻ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണെന്നുള്ളതാണ് ഉസ്താദ് ഈ പറയണേ. ഉമ്മയാണെങ്കിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ നിൽക്കുകയാണ്. നബീസുമ്മയുടെ മകൾ പറഞ്ഞ ഉമ്മ എന്ത് പറയണോ അതിനനുസരിച്ച് ഞാൻ ചെയ്യും, അത് സഹോദരൻ്റെ വാക്കെനിക്കൊരു പ്രശ്നമല്ല. അവളുടെ മുന്നിൽ റോൾ മോഡലാണ് ഈ naji noushi എന്ന് പേരൊരാൾ, നാജിറ നൗഷാദ്. ഇവരെ ഭയങ്കര സ്റ്റോറിയാണ്. പത്തൊൻപത് വയസ്സിൽ കല്യാണം കഴിഞ്ഞ ഒരാളാണ് ഈ നാജിറ നൗഷാദ്. അങ്ങനെ അവർക്ക് അഞ്ചു മക്കളുണ്ട്. ഈ അഞ്ചു മക്കളുമായിട്ട് ദുബായിൽ കഴിയും, ഇവർ സോറി ഒമാനിലെങ്ങാനായിരുന്നു, അവർ ഗൾഫിലായിരുന്നു. ഗൾഫിൽ കഴിയുമ്പോഴാണ് ഇവൾക്ക് നാട്ടിലേക്ക് വരാൻ, ഇങ്ങനെ ഒറ്റയ്ക്ക് പോകാനുള്ളൊരു യാത്ര, ലൈസൻസൊക്കെ കിട്ടി. പത്തിരുപത്തിമൂന്ന് വയസ്സിലാണ് ലൈസൻസൊക്കെ കിട്ടുന്നത്. അങ്ങനെ ഇവർ മൂന്ന് മക്കളെ ഭർത്താവിൻ്റെ അടുത്താക്കി, ബാക്കി രണ്ട് മക്കളായിട്ട് നാട്ടിൽ വന്നു. ആ രണ്ട് മക്കളെ ഉമ്മ മൈമൂനാൻ്റെ അടുത്താക്കിയിട്ട് ഇവള് ഒരു യാത്ര നടത്തി, ഇന്ത്യ മുഴുവനൊരു യാത്ര. അതൊരു വലിയ ആത്മവിശ്വാസമായി. പിന്നീടുള്ള ആ ഒരു യാത്രക്ക് അവർക്ക് ഭയങ്കര ആവേശം, ഒരുപാട് കാണാത്ത കാഴ്ചകൾ കണ്ടു. പിന്നെ ഹിച്ച് ഹൈക്കിംഗ് എന്ന് പേരുള്ള, അതായത് ഇങ്ങനെ മറ്റു വാഹനങ്ങളിലൊക്കെ ഇങ്ങനെ കയറി കൂടിയിട്ട്, അതായത് സ്വന്തമായിട്ടൊരു വാഹനമില്ല, ബസ്സിലോ അല്ലെങ്കിൽ മറ്റു പൊതു ട്രാൻസ്പോർട്ട് സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള എവറസ്റ്റ് കീഴടക്കുന്നൊരു യാത്ര കൂടി നടത്തി. അതോടുകൂടി ഇവൾക്ക് മനസ്സിലായി, ഒറ്റക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കേൾക്കുന്നത് പോലെയുള്ള ഒരു പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല, ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവുകയാണ്. ഈ ബാഗും തൂക്കിയിട്ടുള്ള ഈ നാജിറ നൗഷാദിൻ്റെ യാത്ര തന്നെ അന്ന് യൂട്യൂബോ അല്ലെങ്കിൽ ഇൻസ്റ്റ ഇൻസ്റ്റ ഇതൊന്നും സജീവമാവാത്തൊരു കാലത്തും അവർ യാത്ര പോയിട്ട് ഭർത്താവിൻ്റെ ഭയങ്കര പിന്തുണയായിരുന്നു. പിന്നെ ഉമ്മ മൈമൂനാൻ്റെ പിന്തുണ, മക്കളവർ നോക്കുന്നുണ്ട്, ഭർത്താവ് മക്കളെ നോക്കുന്നുണ്ട്. ഭർത്താവിൻ്റെ കട്ട സപ്പോർട്ട് കാരണമാണ് നാജിറ നൗഷാദ് ഇങ്ങനെ യാത്ര നടത്തിയത്. എന്നിട്ട് അവരൊരു പുസ്തകം എഴുതി, ഓള് കണ്ട ഓളുടെ ഇന്ത്യ. ഈ പുസ്തകം വായിച്ചിട്ടും നാജിറ നൗഷാദിൻ്റെ യാത്രയുടെ എന്താ പറയുക, ആ ഇൻട്രസ്റ്റിംഗ് സ്റ്റോറി അറിഞ്ഞിട്ട് വേണം നബീസുമ്മയുടെ മകൾക്ക് ഇപ്പോൾ റുക്സാനയ്ക്ക് ഇപ്പോൾ ഒരാഗ്രഹം, എനിക്കും ഇതുപോലൊരു യാത്ര പോകണം. പക്ഷേ ആ യാത്ര പോകാനാണ് എന്ത് ചെയ്യാത്ത ഉസ്താദ് സമ്മതിക്കാത്തത്. നാജിറ നൗഷാദ് ഇപ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പിന്, ഫിഫ വേൾഡ് കപ്പിന് ഒറ്റക്ക് താറോടിച്ചിട്ട് ലോകകപ്പ് കാണാൻ പോയി. ഇപ്പം അത് അവർ ലോകം മുഴുവനും ഒറ്റക്ക് സഞ്ചരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അവർ ഒരുപാട് ഭൂഖണ്ഡങ്ങൾക്ക് പോയിട്ടൊരു ഒരു റെക്കോർഡ് തന്നെ നേടണം എന്നൊരാഗ്രഹത്തിലാണ് നാജിറ നൗഷാദ്. കാരണം ഇങ്ങനെ ഒരു യാത്ര വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ നാജിറ നൗഷാദിൻ്റെ യാത്രയുടെ വീഡിയോസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കണ്ട ആളുകളിൽ നിന്ന് കമൻറ്റ് ചെയ്യാം. ഓള് കണ്ട ഇന്ത്യ, ഓളുടെ ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു പുസ്തകമുണ്ട്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയൊരു ബുക്കാണ്. അത് വായിച്ച ആളുകളുണ്ടോ? ഒരു പക്ഷേ വായന പ്രിയരായ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ ആ സന്തോഷം ഒന്ന് പങ്കുവെക്കണം. അപ്പോൾ ആ ഒരു പെൺകുട്ടി, ആ ഒരു ഉമ്മയുടെ, കാരണം അഞ്ച് വയസ്സായ അല്ല സോറി അഞ്ച് മക്കളുടെ ഉമ്മയാണ് ഈ നാജിറ നൗഷാദ്, നാജിറ നൗഷി അങ്ങനെ ഇവർ അറിയപ്പെടുക. ശരിയായ പേര് നാജിറ എന്നാണ്, നൗഷാദ് എന്നുള്ളത് ഭർത്താവിൻ്റെ പേരാണ്. അപ്പോൾ ഇവരിത്രയും യാത്രയൊക്കെ നടത്തി അഞ്ച് മക്കളൊക്കെ ഉണ്ടായിട്ടും യാത്ര നടന്നു. ലക്ഷദ്വീപിക്ക് പോയിട്ടുണ്ട്, അവിടെ ഒരു മാസം നിന്നിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലും ഇവർ പോയിട്ടുണ്ട്, കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ പോയിട്ടുണ്ട്, പിന്നെ മറ്റു രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഇപ്പോൾ അവർ ഖത്തറിലാണ് നിൽക്കുന്നത് തോന്നുന്നത് ഈ ഒരു നാജിറ നൗഷാദ്. നമ്മുടെ വീഡിയോ അവർ കാണുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇവരുടെ ഈ ഒരു ലൈഫ് സ്റ്റൈലും സ്റ്റോ മറ്റെന്താ പറയുക അനുഭവങ്ങളും ഇവരുടെ ബുക്കുകളൊക്കെ വായിച്ചിട്ടാണ് നബീസുമ്മയുടെ മകൾക്ക് ഇങ്ങനെ ഒറ്റക്കൊരു യാത്ര പോകണമെന്നൊരു ആഗ്രഹം തോന്നിയത്. ഏതായാലും ഈ സഹോദരനായ ഒരു ഉസ്താദ് തീർത്തു കൂട്ടി പറഞ്ഞു, അങ്ങനെ ഒറ്റക്കൊരു യാത്ര പറ്റൂല, ഒറ്റക്കൊരു യാത്ര നടത്തണമെങ്കിൽ നീ നിൻ്റെ ഭർത്താവിൻ്റെ കൂടെ പൊക്കോ, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി ഫാമിലിയായിട്ട് വരാം. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ഒറ്റക്ക് പോകേണ്ട ഒരു ആഗ്രഹങ്ങളെല്ലാവരും കൂടി പോയാൽ നടക്കുമോ? അപ്പോൾ പണ്ട് കാലത്ത് ഇങ്ങനെ സ്ത്രീകൾ ഒറ്റക്ക് പോകരുത് എന്ന് പറയാൻ കാരണം യാത്രയിൽ വല്ല ബുദ്ധിമുട്ടുണ്ടാവുമോ എന്ന് കരുതിയിട്ടാണ്. ഇന്നിപ്പോൾ സുഗമമായിട്ട് സ്വന്തം വണ്ടിയിൽ യാത്ര നടത്താനാണെങ്കിൽ യാതൊന്നും ഭയക്കേണ്ടതില്ല. അപ്പോൾ അവളുടെ മുന്നിലുള്ളൊരു ധൈര്യം എന്ന് പറയുന്നത് ഈ ഒരു മോഡൽ മലയാളിയായ നാജിറ നൗഷാദ് മുമ്പിൽ നടന്നിട്ടുണ്ട്, ഒരുപാട് ആളുകൾ ഇങ്ങനെ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മോഡലൊക്കെ അനുസരിച്ചിട്ടാണ് ഇവളുടെ ഈ ആഗ്രഹമുള്ളത്. പക്ഷേ ഉസ്താദാണെങ്കിൽ സമ്മതിക്കുന്നില്ല. ഭർത്താവ് ഒരു കാര്യം പറഞ്ഞു, ഉമ്മാടിയും വീട്ടുകാരുടെ ഒക്കെ സമ്മതം ഉണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, ആരെയും വെറുപ്പിച്ചിട്ടോ മറ്റൊന്നും യാത്ര പോകാൻ നിൽക്കണ്ട. ഉമ്മ ഒരു കാര്യം പറഞ്ഞു, പൊന്നുമോളെ, നിങ്ങൾ കുട്ടികളാവുമ്പോൾ, ചെറിയ കുട്ടികളാവുമ്പോൾ, ഇപ്പോൾ ഈ എന്നെ യാത്ര മുടക്കുന്ന ഇപ്പം എൻ്റെ ഉസ്താദായ എൻ്റെ സഹോദരനുണ്ടല്ലോ, ഒരു ചെറിയ കുട്ടിയാകുമ്പോഴാണ് ഞങ്ങളുടെ ഉപ്പ മരണപ്പെട്ടത്. ഉപ്പ മരണപ്പെടുന്ന സമയത്ത് ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു. ആ കടങ്ങളൊന്നും വീട്ടാൻ നമ്മുടെ കുടുംബക്കാരോ മറ്റാരും മുന്നോട്ട് വന്നില്ല. ഒരൊറ്റ മാർഗം ഉണ്ടെന്നുള്ളത് ജോലിക്ക് പോകാന്നുള്ളത്. ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങിയപ്പോൾ വലിയ വലിയ എതിർപ്പുണ്ടായി. അന്നത്തെ കാലത്ത് ഒരു പെണ്ണ് ജോലിക്ക് പോകാന്ന് പറഞ്ഞാൽ പിന്നെ ഓളെക്കുറിച്ച് ദുർനടപ്പുകാരി, മോശക്കാരി എന്നുള്ള വാക്കുകളാണ് ഉണ്ടായിരുന്നത്. നമ്മുടെ വീട്ടിൽ പട്ടിണി കിടക്കണ സമയത്ത് എന്താ നിങ്ങൾ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കാൻ ഒരു മഹല്ലുകാരും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളെന്തെങ്കിലും ചെയ്യണ സമയത്ത് അതിന് ഇസ്ലാമിക മാനങ്ങളുണ്ടാക്കി അതിനെങ്ങനെയെങ്കിലും ഹറാമാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യാൻ നൂറ് നൂറ് പേരുണ്ടാവും. അതുകൊണ്ട് പൊന്നു മക്കളെ, അത്തരം ചോദ്യങ്ങളൊക്കെ അന്നേ അവഗണിച്ചിട്ടാണ് എൻ്റെ മക്കളെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി വളർത്തിയത്. കുടുംബക്കാരൊക്കെ വന്ന് നേട്ടങ്ങളുണ്ടാവുമ്പോൾ ആ നേട്ടങ്ങളുടെ സന്തോഷങ്ങൾ പങ്കിടാൻ അവരുണ്ടാവലുണ്ട്. പക്ഷേ ദുഃഖങ്ങൾ ഷെയർ ചെയ്യാൻ അവരുണ്ട്. ഇതെൻ്റെ അനുഭവമാണ്. ഈ ഒരു ഉമ്മ പറഞ്ഞു കൊടുക്കുകയാണ് മോളോട്. അതുകൊണ്ട് പൊന്നു മക്കളെ, ഞാൻ നിങ്ങളെ വളർത്തിയത് വളർത്തുന്ന സമയത്ത് ഇത്രയും നിങ്ങളീ പറഞ്ഞ പോലുള്ള ടൂർ യാത്രകളൊന്നും ആരും ചിന്തിച്ചിട്ട് പോലുമില്ല. ഒരുപാട് യാത്ര ഞാൻ നടത്തിയിട്ടുണ്ട്. ആ യാത്രകൾ ഞാൻ ഗൾഫിൽ ഞാൻ പണിക്ക് പോയിട്ടുണ്ട്. ഗൾഫിൽ ഞാനൊരു അറബിയുടെ വീട്ടിൽ പണിക്ക് പോകുന്ന സമയത്തും എന്നോടും ചോദിച്ചിരുന്നു ഈ ചോദ്യങ്ങൾ, ഒറ്റയ്ക്ക് യാത്ര പോകണോ? അന്ന് ഞാൻ ചോദിച്ചു, വിമാനത്തിൽ ഞാൻ ഒറ്റക്കല്ലല്ലോ, വിമാനത്തിൽ വേറെ ആൾക്കാരില്ലേ, എയർപോർട്ടിൽ വേറെ ആളുകളില്ലേ, അവിടെ ചെന്നിറങ്ങിയാൽ ആ വിസ ഏജൻറ്റിൻ്റെ കയ്യിൽ നിന്ന് വിസ കിട്ടി കൊടുക്കാനുള്ള ക്യാഷും കൊടുത്തു, ഇനി അള്ളാഹുവിൽ ഞാൻ തവക്കുലാക്കി ഞാൻ പോവാന്ന് പറഞ്ഞ് വർഷങ്ങളോളം ഞാൻ ഗൾഫിൽ ഞാൻ മണലാരണ്യത്തിൽ ആണുങ്ങളെപ്പോലെ ബുദ്ധിമുട്ടിയിട്ട് മറ്റുള്ളവരുടെ അറബികളുടെ വീട്ടിലും വലിയ സമ്പന്നരായ മലയാളികളുടെ വീട്ടിലൊക്കെ പണിക്ക് നിന്നിട്ടാണ് ഞാൻ നിങ്ങളെ വളർത്തിയത്. നിങ്ങളൊരിക്കലും എൻ്റെ വേദന അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് പൊന്നു മോളെ, നിനക്കങ്ങനെ ഒരു യാത്ര പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയാം, ഞാൻ ഒരുപാട് യാത്രകളൊക്കെ നടത്തിയതൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതിലൊക്കെ ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സന്തോഷ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മോൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ മോള് പൊക്കോ, ഇതായിരുന്നു ഉമ്മയുടെ വാക്ക്. മറ്റാ മകനെ, തൻ്റെ ഉസ്താദായ മകനെ വിളിച്ചിട്ട് പറഞ്ഞു, പൊന്നു ഞാൻ പറയാം, എൻ്റെ ജീവിതാനുഭവം കൊണ്ട് അവൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നടക്കട്ടെ. ഈ പണ്ട് ടൂറ് പോണ സമയത്തൊക്കെ നീ ഒരുപാട് തവണ മുടക്കിയിട്ടുണ്ട് പെൺകുട്ടികളെ ടൂറ് പോകണ്ട, ഞാനതൊന്നും ഞാൻ എന്തെങ്കിലും വിസമ്മതിച്ചിട്ടില്ല, അതൊക്കെ നീ പറഞ്ഞതുപോലെ ചെയ്തു. ഇന്ന് അവൾ കല്യാണം കഴിച്ചിട്ട് ഒരാളെ ഭാര്യയാണ്, ഒരു കുഞ്ഞിൻ്റെ ഉമ്മയാണ്. അവൾക്കങ്ങനെ ജീവിക്കണമെന്നും ഒറ്റയ്ക്ക് പോകണമെന്നും ആഗ്രഹമുണ്ടെങ്കിൽ അത് തടസ്സം നിൽക്കാൻ ഞാൻ തയ്യാറല്ല. കാരണം അങ്ങനെ ഒറ്റയ്ക്ക് യാത്ര പോയിട്ടും ഒറ്റയ്ക്ക് ഒരുപാട് തവണ മുന്നിട്ടിറങ്ങിയിട്ടും ഒരുപാട് പ്രശ്നങ്ങളിലൂടെ നടന്നിട്ടാണ് നിങ്ങൾ ഇന്നീ കാണുന്ന ആരോഗ്യത്തിലേക്കും നിങ്ങൾ ഇന്നീ കാണുന്ന കോലത്തിലേക്കും നിങ്ങൾ എത്തിച്ചത് ഞാനാണ്. ആ ഞാൻ യാത്ര നടത്തുമ്പോഴും ഇതേ ചോദ്യങ്ങൾ ചോദിക്കാൻ ആളുകളുണ്ടായിരുന്നു. ഈ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകൾ ഈ കുടുംബത്തെ പട്ടിണി മാറുന്നുണ്ടോ, ഈ കുടുംബത്തെ തിന്നാനുണ്ടോ, ഇത് ചോദിക്കാൻ ആളുണ്ടായിരുന്നില്ല. ഇത്തരത്തിലുള്ള എന്തും വേണമെങ്കിലും വിളിച്ചു പറയാം. അതുകൊണ്ട് മക്കളുടെ ഇഷ്ടം ഹലാലാണെങ്കിൽ അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാകും. പിന്നെ അന്നത്തെ ഒരു കാലത്ത് സ്ത്രീകളുടെ സുരക്ഷിതത്തിന് വേണ്ടിയിട്ടായിരിക്കണം ഇങ്ങനെ നിങ്ങൾ മഹറമായ ആളുകളുടെ കൂടെ പോകാവൂ. കാരണം എത്ര മറ്റേ പ്ര ഇടങ്ങളിൽ നമ്മൾ കേൾക്കുന്നുണ്ട് സ്ത്രീകൾക്ക് യാത്രകളിൽ യാത്രകളിൽ നിന്നല്ല മറ്റൊരുപാട് സമയങ്ങളിലൊക്കെ പല പല ബുദ്ധിമുട്ടുകൾ. അപ്പോൾ മകൾ ചോദിച്ച ചോദ്യമാണ്, സ്ത്രീകൾ വീട്ടിലുണ്ടാകുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവണില്ലേ? എത്രയോ കുടുംബങ്ങളിൽ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നത് ഏറ്റവും നിയറസ്റ്റായ എന്താ പറയുക അവരുടെ കുടുംബാംഗങ്ങളിൽ നിന്നോ പ്രിയപ്പെട്ടവരിൽ നിന്നോ വീടകങ്ങളിൽ നിന്നോ ആണ്. അപ്പോൾ യാത്ര പോകുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു സ്ത്രീകൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഹജ്ജിന് പോകാൻ പോലും മഹറമായ അവർക്ക് സ്ത്രീകൾക്ക് മാത്രമായ ഫ്ലൈറ്റ് വരണ്ട്. എന്തായാലും ഈ ഒരു മകളുടെ ഒരു വാശി നേടിയെടുക്കണം എന്നൊരു വാശി ഉണ്ടായിട്ട് ആ ഉമ്മ മകളോട് പറഞ്ഞു, മകൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ മോള് പൊക്കോ, നിൻ്റെ ഭർത്താവിൻ്റെ സമ്മതം മാത്രം നീ നോക്കിയാൽ മതി. നമ്മുടെ നാട്ടിലും ഇങ്ങനെ കുറേ ആളുകളുണ്ട് ഒറ്റയ്ക്ക് യാത്ര പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരാളുകൾ. നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും അത്തരത്തിൽ യാത്ര പോയിട്ടുണ്ടോ? പോയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് അനുഭവങ്ങൾ പങ്കുവെക്കാം. സത്യത്തിൽ യാത്ര പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. യാത്ര പോകാൻ ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടാവില്ല. പല സ്ത്രീകളുടെയും പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആഗ്രഹം ഉള്ളിൽ ഒരുപാടുണ്ട് യാത്ര പോകാൻ. പക്ഷേ പല ഭർത്താക്കന്മാരും നല്ല യാത്രയെ യാത്ര കൊണ്ടുപോകില്ല. കാരണം ഇങ്ങനെ കൊണ്ടുപോകാത്തതിന് കാരണം നമ്മുടെ സുരക്ഷിതത്വം തന്നെയാണ്. ഒരു ഒരു പുരുഷൻ ഒറ്റയ്ക്ക് യാത്ര പോവുകയാണെങ്കിൽ പോലും നമ്മുടെ ഇന്നത്തെ ഒരു കാലത്ത് ഈ പിടിച്ചു പറയും, അല്ലെങ്കിൽ ലൈംഗികമായിട്ട് അബ്യൂസ് ചെയ്യുക, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ള നടക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ എത്ര പുരോഗമനങ്ങൾ പറഞ്ഞാലും പണ്ട പണ്ടത്തെ കാലം നല്ലത്. പണ്ടൊന്നും സ്ത്രീകൾക്ക് ഇത്രയധികം ബുദ്ധിമുട്ടില്ല. സ്ത്രീകളോടുള്ളൊരു കാഴ്ചപ്പാടിലുള്ള മാറ്റം, സ്ത്രീകളൊരു ലൈംഗിക വസ്തുവായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ പല കുടുംബങ്ങൾക്കും സത്യത്തിൽ ഒരു ഒരു സ്ത്രീ ഒറ്റയ്ക്ക് യാത്ര പോകാന്ന് പറഞ്ഞാൽ അതിനെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഈ അംഗീകരിക്കാത്ത സ്ത്രീ വിരുദ്ധത കൊണ്ടൊന്നുമല്ല സത്യത്തിൽ, ഈ സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉണ്ടാവണം, സ്ത്രീകൾക്ക് മാന്യമായിട്ടുള്ള ഒരു കെയറിങ് ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചിട്ടാണ്. തന്നെ യാത്രയെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചൊരു മതമാണ് ഇസ്ലാം. അതിന് അതിൻ്റേതായ ഒരു ചിട്ടവട്ടങ്ങളും രീതികളൊക്കെ ഉണ്ട്. ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഒറ്റക്കൊരു സ്ത്രീ യാത്ര ചെയ്യുന്നതിൻ്റെ ഇസ്ലാമിക വിധി എന്താണ് എന്നുള്ളതാണ്. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.